നമസ്കാരം. ZUMBA ഡാൻസ് ആണ് ഇന്ന് കേരളം കണ്ട ഏറ്റവും വലിയ വില്ലൻ. നമ്മുടെ പ്രീണന പാർട്ടി ആകട്ടെ പുലിവാല് പിടിച്ച അവസ്ഥയിലുമാണ്. 9 മാസം കഴിഞ്ഞ് തിരഞ്ഞെടുപ്പൊക്കെ വരുമല്ലേ, പിള്ളേരെയൊക്കെ ഒന്ന് ഡാൻസ് കളിപ്പിച്ച് സന്തോഷിപ്പിച്ചാൽ എങ്ങാനും 4-5 വോട്ട് കൂടി പെട്ടിയിലേക്ക് വീണാലോ എന്നോർത്ത് നമ്മുടെ ശിവൻകുട്ടി സാർ ഒരു ഐഡിയ അങ്ങോട്ട് പാസ്സാക്കുകയാണ്. പിള്ളേര് ഡാൻസ് കളിക്കട്ടെ, വെറും ഡാൻസ് അല്ല, അസല് ZUMBA ഡാൻസ്. പദ്ധതി കിടിലനാണ്. സോഷ്യൽ മീഡിയ ഒന്നടങ്കം കത്തിക്കളഞ്ഞു. വിദ്യാശൂന്യനായിരുന്ന വിദ്യാഭ്യാസ മന്ത്രി ZUMBA ഡാൻസ് കൊണ്ടുവന്നതോടെ സൂപ്പർ സ്റ്റാറായി മാറി. അപ്പോ അങ്ങനെ ആ ഒരു ഗെറ്റപ്പിൽ ഇരിക്കുമ്പോഴാണ് ഈ വിവാദം. അതായത് നമ്മുടെ ഏതൊക്കെയോ സമസ്തയിലെ വലിയ വലിയ ഏമാന്മാർക്ക് ഈ ZUMBA ഡാൻസ് പിടിച്ചില്ല പോലും. ഇത് കളിച്ചാൽ പിള്ളേര് വഴിപിഴച്ചു പോകുമെന്നാണ് അവരുടെ ബുദ്ധിപരമായ കണ്ടെത്തൽ. ശരിയാണോ? ഇത് കളിച്ചിട്ട് പിള്ളേരിനി പോയി വല്ല ബാർ ഡാൻസോ ക്യാബറയോ ഒക്കെ കളിക്കാൻ പഠിക്കുമോ? നമുക്ക് നോക്കാം. സ്കൂളുകളിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന ZUMBA ഡാൻസ് പദ്ധതിക്കെതിരെ വൻപൻ എതിർപ്പുമായി സമസ്ത നേതാക്കൾ കടന്നു വരികയാണ്. അപ്പോഴാണ് അവിടെ ഒരു ട്വിസ്റ്റ് കൊണ്ട് സമസ്തയെ വിമർശിച്ച് എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ VP സുഹറയുടെ രംഗപ്രവേശനം കൂടി എത്തുന്നത്. താലിബാനിസത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമെന്നാണ് ഇതിനെക്കുറിച്ച് അവർ പറയുന്നത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ZUMBA ഡാൻസ് കളിച്ചാൽ താലിബാൻ വരുമോ, അതോ ZUMBA ഡാൻസ് കളിച്ചില്ലെങ്കിൽ താലിബാൻ വരുമോ? എന്തൊക്കെയാണ് നടക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ZUMBA ഡാൻസ് പദ്ധതി കൊണ്ടുവന്നതിന് പിന്നിലെ ലക്ഷ്യം പരിശോധിക്കാം. ശേഷം വിവാദ നായകന്മാരുടെ ബുദ്ധിപരമായ കണ്ടെത്തലുകളിലേക്ക് പോകാം. സ്കൂളുകളിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ZUMBA ഡാൻസ് പദ്ധതിക്ക് തുടക്കമിടുന്നത്. ഈ അധ്യയന വർഷം മുതൽ സ്കൂളുകളിൽ സൂംബ പരിശീലനം നൽകാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടികളുടെ കായികവും മാനസികവുമായ ഉല്ലാസത്തിന് വേണ്ടിയാണ് സൂംബ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ പറഞ്ഞത്. കുട്ടികൾ ഉന്മേഷത്തോടെ സ്കൂളിൽ നിന്ന് മടങ്ങണം, അങ്ങനെ വന്നാൽ ലഹരി സംഘങ്ങൾക്കും മറ്റും കുട്ടികളെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. കഴിഞ്ഞ മാസം മെഗാ ZUMBA ഡാൻസ് നടത്തിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. സ്കൂളുകളിൽ കുട്ടികളെ ZUMBA ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി അധ്യാപകർക്ക് പരിശീലനവും നൽകി. നോ ടു ഡ്രഗ്സ് എന്നത് നടപ്പാക്കാനുള്ള ആദ്യ ഘട്ടമാണ് ഇതെന്നും മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. പല സ്കൂളുകളിലും PTA സഹകരണത്തോടെ ഇതിനകം തന്നെ സൂംബ പരിശീലനം ആരംഭിച്ചും കഴിഞ്ഞു. വിവിധ നൃത്തങ്ങളുടെയും ഫിറ്റ്നസ് വ്യായാമങ്ങളുടെയും സംയോജനമാണ് ഈ ZUMBA ഡാൻസ് എന്ന് പറയുന്നത്. സംഗീതവും നൃത്തവും ചേർന്ന വർക്കൗട്ടാണിത്. മറ്റ് വ്യായാമങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പാട്ടിന്റെ താളത്തിനൊപ്പം നൃത്തം ചെയ്യുന്നതിനാൽ മടുപ്പുളവാക്കാത്തതും രസകരവുമായിട്ടാണ് ഇതെന്ന് പൊതുവെ അഭിപ്രായമുണ്ട്. സാധാരണയായി ഗ്രൂപ്പുകളായിട്ടാണ് സൂംബ നൃത്തം ചെയ്യുന്നത്. സൂംബ ഡാൻസിനെതിരെ അധ്യാപകനും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയുമായ TK അഷ്റഫാണ് ആദ്യമായി രംഗത്ത് വന്നത്. തന്റെ മകനും ഈ പരിപാടിയിൽ പങ്കെടുക്കില്ലെന്നും അതിന്റെ പേരിൽ വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്ന ഏത് നടപടിയും നേരിടാൻ തയ്യാറാണെന്നുമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നത്.
അല്പവസ്ത്രം ധരിച്ച് കൂടിക്കലർന്ന് ആടിപ്പാടുന്ന രീതിയാണ് സൂംബ എന്നും വലിയ കുട്ടികൾ പോലും അങ്ങനെ ചെയ്യണമെന്ന് സർക്കാർ നിർദ്ദേശമുണ്ടെങ്കിൽ അത് പ്രതിഷേധാർഹമാണെന്നും സമസ്ത നേതാവായ നാസർ ഫൈസി കൂടത്തായും പറയുന്നു. ഫേസ്ബുക്കിലൂടെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെയും പ്രതികരണം. നിലവിലുള്ള കായിക പരിശീലനം മെച്ചപ്പെടുത്തുന്നതിന് പകരം ആഭാസങ്ങളെ നിർബന്ധിക്കരുതത്രേ. മേനിയഴക് പ്രകടിപ്പിക്കാനും ഇടകലർന്ന് ആടിപ്പാടാനും ധാർമ്മിക ബോധം അനുവദിക്കാത്ത വിദ്യാർത്ഥികളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനും മൗലികാവകാശത്തിനും നേരെയുള്ള ലംഘനമാകും അതെന്നാണ് നാസർ ഫൈസി കൂടത്തായി ഫേസ്ബുക്കിൽ കുറിച്ചത്. ZUMBA DANCE പദ്ധതിക്കെതിരെയുള്ള ഞാൻ മുമ്പ് പറഞ്ഞ TK അഷ്റഫിന്റെ ആ ഒരു പ്രതികരണവും നമുക്ക് നോക്കാം. കായികാധ്യാപകരെ നിയമിച്ച് കുട്ടികൾക്ക് കായിക പരിശീലനം നൽകാനുള്ള സംവിധാനത്തിന് പകരം സൂംബ പരിശീലനം നടപ്പിലാക്കുന്നതിനോട് യോജിക്കാനാകില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ZUMBA DANCE പഠിക്കാൻ കുട്ടികൾക്ക് കൊടുത്ത യൂട്യൂബ് ലിങ്കുകളിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലുള്ള വസ്ത്രം ധരിച്ചിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും നിന്നുകൊണ്ടുള്ള പരിപാടിയാണ് കാണുന്നത്. കുട്ടികളെ അത്തരം കൾച്ചറിലേക്ക് കൊണ്ടുപോകരുത്. സ്കൂളിലേക്ക് കുട്ടികളെ അയക്കുന്നത് ഇതിനു വേണ്ടിയല്ല. മുതിർന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഒരുമിച്ച് നിന്ന് അല്പവസ്ത്രം ധരിച്ച് ഡാൻസ് ചെയ്യുന്നു. പ്രത്യേക മ്യൂസിക്കും ഡാൻസും വെച്ച് അല്പവസ്ത്രം ധരിച്ച് ചെയ്യുന്നതാണ് സൂംബ. അങ്ങനെ മക്കളെ വളർത്തണമെന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടാകാം. കുട്ടികൾ ഈ രീതിയിലേക്കും ആഘോഷത്വരയിലേക്കും പോയാൽ DJ പാർട്ടിയിലേക്കും ലഹരി പാർട്ടിയിലേക്കും പോകും. കാതടപ്പിക്കുന്ന മ്യൂസിക്കിനോടും അത്തരം കൾച്ചറിനോടും താല്പര്യമില്ല എന്നും TK Ashraf പറഞ്ഞിരുന്നു. അതേസമയം ഇവരുടെയൊക്കെ ഈ വിവാദ പ്രതികരണങ്ങളുള്ള സമയത്ത് താലിബാനിസത്തിലേക്ക് കൊണ്ടുപോകുന്ന ശ്രമമാണ് Islamic organisation general secretary TK അഷ്റഫിന്റേതെന്നും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരിക്കരുത് എന്ന് ഒരു അധ്യാപകൻ എങ്ങനെ പറയാൻ സാധിക്കുമെന്നും VP Suhara ചോദിക്കുന്നു. യൗവനങ്ങളെ പിറകോട്ട് വലിക്കുന്നതാണ് ലക്ഷ്യമെന്നും യുവാക്കൾ ഇതിനെതിരെ പ്രതികരിക്കണമെന്നും സുഹറ പറഞ്ഞു. ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന ജീവിതത്തെ എതിർക്കുകയും സൗഹൃദം പോലും പാടില്ലെന്നുമാണ് അഷ്റഫിന്റെ അഭിപ്രായം. എല്ലാ സമുദായങ്ങളിലേക്കും ഇത് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിലെ സദാചാര ആത്മഹത്യയും Janaki versus state of Kerala സിനിമയുടെ പേരുമാറ്റ വിവാദങ്ങളുമെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ്. ഇതൊന്നും മതത്തിന്റെ ഭാഗമല്ല, അന്ധവിശ്വാസമാണ് എന്നും സുഹറ കൂട്ടിച്ചേർത്തു. ചെറുപ്പകാലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഒരുമിച്ച് കളിച്ചു വളർന്നതല്ലേ? അന്നൊക്കെ എന്ത് സംഭവിച്ചു? സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നത് പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് ജീവിക്കുന്നത് കൊണ്ടാണോ എന്നും സുഹറ ചോദിക്കുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും എവിടെയും ഒരുമിച്ച് ജീവിക്കേണ്ട എന്നതാണോ സദാചാരമെന്നും ഏത് കാലത്താണ് ഇവർ ജീവിക്കുന്നത് എന്നും സുഹറ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. സ്ത്രീകൾ ബഹിരാകാശത്ത് വരെ പോകുന്ന കാലത്താണ് ഇവർ ആണും പെണ്ണും ഒരുമിച്ചിരിക്കാൻ പാടില്ല, ഡാൻസ് പാടില്ല എന്നൊക്കെ പറയുന്നത്. സൗദി പോലെയുള്ള രാജ്യങ്ങളിൽ പോലും പുരോഗതി ഉണ്ടായി, ഇതൊക്കെ ഇവർ കാണുന്നില്ലേ എന്നും സുഹറ ചോദിച്ചു. താലിബാനിസത്തിലേക്ക് തിരിച്ചു പോകാമെന്നതാണ് ഇവരുടെ എല്ലാം തോന്നലെന്നും സുഹറ കൂട്ടിച്ചേർത്തു.
യുവജനത ഈ പ്രവണതകൾക്കെതിരെ ഒരു ശ്രദ്ധ വെക്കണം. ഞങ്ങളാണ് അപമാനിക്കപ്പെടുന്നത് എന്ന തോന്നൽ യുവജനതയ്ക്ക് വേണം. വരുന്ന തലമുറയെ പിന്നോട്ട് വലിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നത് എന്നും സുഹ്റ അഭിപ്രായപ്പെട്ടു. അപ്പോൾ വരുന്ന തലമുറയെ പിന്നോട്ട് വലിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നത് എന്നും സുഹറ അഭിപ്രായപ്പെട്ടു. അപ്പോൾ ഈ സമസ്തയടക്കമുള്ളവർ ഈ ZUMBA DANCE പദ്ധതിക്കെതിരെ വിമർശനം ഉന്നയിച്ച സാഹചര്യത്തിൽ മിക്കവാറും നമ്മുടെ പ്രീണന പാർട്ടി ഈ സൂംബ ഡാൻസിന്റെ പദ്ധതി പിൻവലിക്കാനാണ് ചാൻസ് ഉള്ളത്. പക്ഷേ അതേസമയം തന്നെ ഈ ZUMBA DANCE പദ്ധതി വളരെ നല്ലൊരു ആശയമായിരുന്നു. അതിനെ മിക്കവാറും വോട്ടിനെ പേടിച്ച്, ഇവരുടെ വെറുപ്പിനെ പേടിച്ച് മിക്കവാറും ഈ ഒരു പദ്ധതി എടുത്തു കളയാൻ തന്നെയാണ് സാധ്യതയുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതുപോലെ തന്നെ ഈ ZUMBA DANCE നമ്മുടെ സമൂഹത്തിന് ആപത്താണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.